അഞ്ച് തരത്തിലുള്ള ഉണ്ട് അതായത് നമ്മൾ രക്ഷിതാക്കൾ അഞ്ച് തരത്തിലാണുള്ളത് ആദ്യത്തത് ഒതോറിറ്റേറ്റീവ് പാരൻറ്റിങ് അതായത് ഈ ഒതോറിറ്റേറ്റീവ് പാരൻറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായ റൂൾസൊക്കെ ഉണ്ടായിരിക്കും അതായത് കുട്ടി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കറക്റ്റായിട്ടുള്ള റൂൾസും ഉണ്ടായിരിക്കും വളരെയധികം റെസ്പോൺസിബിളായിട്ടുള്ള പേരൻസൊക്കെയാണ് ക്ലിയർ ആയിട്ടുള്ള എക്സ്പെക്റ്റേഷൻസൊക്കെ ഉണ്ട് പക്ഷേ കുട്ടിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അല്ലെങ്കിൽ കുട്ടിക്കത് നടക്കുന്നില്ല എന്ന് തോന്നുവാണെങ്കിൽ കുട്ടിയെ പോയി സപ്പോർട്ട് ചെയ്യുക ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കൊടുക്കുക അതുപോലെ തന്നെ കുട്ടിയുടെ റൂൾസ് ചെറുതായിട്ട് മാറ്റുക അതായത് ഹോംവർക്ക് ചെയ്യാനും അതുപോലെ കുട്ടികളെ എല്ലാ കാര്യത്തിനും കൃത്യമായ റൂളുകൾ വീട്ടിലുണ്ട് അതായത് ഒമ്പത് മണിക്ക് ശേഷം ടി വി കാണരുത് എന്നുള്ള റൂളുണ്ട് അതുപോലെ തന്നെ എല്ലാ ദിവസവും ഫ്രൂട്ട്സ് കഴിക്കണമെന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട് പക്ഷെ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവിടെ കാര്യം എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ചെറിയ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരുന്ന ഒരു പാരൻറ്റിങ്ങാണ് നമ്മൾ ഒതോറിറ്റേറ്റീവ് പാരൻ്റിങ് എന്ന് പറയുന്നത് അത് കുട്ടി ഓവർവെൽഡ് ആകുമ്പോൾ തളരുന്ന സമയത്ത് കൊടുക്കുന്ന തരത്തിലുള്ള പാരൻറ്റിങ് ഇപ്പോൾ ഇതിൻ്റെ എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാവും പേരൻസ് കൃത്യമായിട്ടുള്ള ഒരു റൂൾ ഉണ്ടാക്കിയിട്ടുണ്ട് എല്ലാ ദിവസവും ഹോംവർക്ക് സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷം ഉടനെ തന്നെ ചെയ്തു തീർക്കണം അഞ്ചു അഞ്ചര ആകുമ്പോൾ അത് തീർക്കണം എന്നുള്ളൊരു റൂൾ ഉണ്ട് കുട്ടിയുടെ ഫ്രണ്ട് ഒരു ദിവസം വീട്ടിലോട്ട് വരികയാണ് അപ്പം ആ സമയത്ത് വൈകുന്നേരം തന്നെ ചെയ്യണമെന്ന് നിർബന്ധം പിടിക്കുന്നില്ല കളിക്കുക കളിച്ചതിന് ശേഷം ഇന്നത്തെ ദിവസം ആ ഫ്രണ്ട് വന്നതുകൊണ്ട് നമ്മൾ അതിന് ശേഷം ചെയ്യുമെന്ന് കുട്ടിയോട് പറഞ്ഞു കൊടുക്കുക അതുപോലെ എല്ലാ ദിവസവും രാത്രി ഒമ്പത് മണിക്ക് ശേഷം ഉറങ്ങണമെന്ന് പറയുന്നു പക്ഷേ ഏതെങ്കിലും ഒരു വീക്കെൻഡായിട്ടുള്ള ദിവസം അവർ കളിക്കുന്ന ദിവസം ഇന്നത്തെ ദിവസം ശനിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഒരു മണിക്കൂറോടെ എക്സ്റ്റെൻഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ ക്ലിയർ ആയിട്ടുള്ള റൂൾസ് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ എന്തുകൊണ്ടാണ് അത് മാറ്റുന്നത് ക്ലിയർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതാണ് ഒതോറിറ്റേറ്റീവ് പേരൻറ്റിങ് രണ്ടാമത്തെ എന്ന് പറയുമ്പോൾ ഒതോറിറ്റേറിയൻ പേരൻറ്റിംഗ് എന്നാണ് പറയുന്നത് ഒതോറിറ്റേറിയൻ ഓക്കെ ഒതോറിറ്റേറിയൻ പേരൻ്റ്സ് എന്ന് പറഞ്ഞാൽ ഹൈലി ഡിമാൻഡിങ് ആണ് അതായത് ഞാൻ വരച്ചതുപോലെ മാത്രം അതിനുള്ള എക്സാമ്പിൾ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നാം അതും നിങ്ങളാണ് എന്ന് തോന്നാം എനിക്ക് അങ്ങനെ അറിയാം പല പേരൻസിനടുത്തും പറയുന്ന സമയത്ത് അവർ പറയാറുണ്ട് ഇത് ഞാനാണോ ഇത് പല ആളുകളും ചോദിക്കാറുണ്ട് അതായത് സ്ട്രിക്റ്റ് ലൂ ആണ് നമ്മൾ ഈ ഉടുപ്പ് നീ ഇട്ടുകൂടാ ഈ ഉടുപ്പ് ഒരു കാരണവശാലും ഇടാൻ പാടില്ല ഇനി ഇത് ഇടുന്ന കണ്ടു കഴിഞ്ഞാൽ ഞാൻ അത് കളയും അല്ലെങ്കിൽ കത്തിച്ച് കളയും എന്ന് പറയുക ഞാൻ പറഞ്ഞതുകൊണ്ട് നീ ഇത് ചെയ്തേ പറ്റൂ നിനക്ക് പിയാനോ പഠിക്കണോ ഇല്ലയോ അതൊന്നും എനിക്ക് അറിയേണ്ട ആവശ്യമില്ല താല്പര്യമുണ്ടോ ഇല്ലയോ എന്നറിയില്ല ഞാൻ എന്നെ ചേർത്തിട്ടുണ്ട് നീ അത് പഠിച്ചേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറയുക കുട്ടിയുടെ ഒരു ഫ്രണ്ട് വീട്ടിൽ വന്നാൽ പോലും ഒമ്പത് മണിക്ക് ശേഷം ഇരിക്കാൻ പാടില്ല അതൊരു ബർത്ത്ഡേ പാർട്ടിക്കാണെങ്കിൽ പോലും ഒമ്പത് മണിയാണ് ഇന്ന് പോയി ഉറങ്ങിയേ പറ്റുള്ളൂ നമ്മുടെ നിയമം നമ്മൾ തെറ്റിക്കാനായിട്ട് പാടില്ല നോ എക്സെപ്ഷൻ എന്ന രീതിയിൽ പറയുന്ന പേരൻറ്റിങ്ങിനാണ് ഒതോറി ടേറിയൻ എന്ന് പറയുന്നത് ഇത് ചില ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാം ഡിസിപ്ലിനൊക്കെ വീട്ടിലുണ്ടാകും പക്ഷേ നിങ്ങൾ തമ്മിൽ ഒരു അകൽച്ച ഉണ്ടാകാൻ സാധ്യത ഉണ്ട് അതുപോലെ കുട്ടിയുടെ ആത്മവിശ്വാസത്തിലും അതുപോലെ കുട്ടികൾ നിങ്ങളോടുള്ള ആശ്രയവും വളരെയധികം കുറവായിരിക്കും അപ്പോൾ കുട്ടി ഒരു റിപ്പോർട്ട് കാർഡുമായിട്ട് നിങ്ങളുടെ അടുത്ത് വരുവാണ് അതിൻ്റെ അകത്ത് ബി ഗ്രേഡ് ആണ് അപ്പോൾ പറയുകയാണ് ബി ഗ്രേഡ് ഒന്നും അക്സെപ്റ്റബിൾ അല്ല എ ഗ്രേഡ് കിട്ടിയേ പറ്റുള്ളൂ ഇനി തൊട്ട് നിനക്ക് ടിവിയും ഇല്ല വീഡിയോ ഗെയിംസും ഇല്ല ഇനി എ ഗ്രേഡ് കിട്ടിയതിന് ശേഷം മാത്രമേ ടി വി എന്ന് പറയുക ഇതിനാണ് ഒതോറിട്ടേറിയൻ പാരൻറ്റിംഗ് എന്ന് പറയാം ഏറ്റവും അവസാനം ഞാൻ പറയാം ഓരോ പാരൻറ്റിങ്ങിൻ്റെയും ഗുണവും ദോഷവും ഞാൻ ക്ലിയർ ആയിട്ട് പറയാം ഇനി മൂന്നാമത്തെ ആണ് പെർമിസീവ് പാരൻറ്റിങ് ഈ പെർമിസീവ് പാരൻറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്താലും വലിയ കുഴപ്പമില്ലാത്തൊരു ആണ് അതായത് റെസ്പോൺസീവ് ആണ് പക്ഷെ ഒട്ടും ഡിമാൻഡിങ് അല്ല അതായത് കുട്ടി പറയുവാണ് എനിക്കിന്ന് പത്ത് മണി വരെ ഇരിക്കുകയാണെന്ന് പറയുവാണെങ്കിൽ ഓക്കെ എന്നാൽ പത്ത് മണി വരെ ഇരുന്നോളൂ പക്ഷെ എന്നാലും കുട്ടി രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണം അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണം എന്നുള്ള രീതിയിൽ പറയുക ഒരു റൂൾസും സെറ്റ് ചെയ്യുന്നില്ല ലേറ്റായിട്ട് കഴിക്കണമെന്ന് പറഞ്ഞാൽ ലേറ്റായിട്ട് കഴിക്കും അല്ലെങ്കിൽ ഇന്ന് പിസ്സ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ കുഞ്ഞല്ലേ പിസ്സ കൊടുക്കാമെന്ന് പറയുക ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞാൽ കുട്ടിയല്ലേ ചോക്ലേറ്റ് കൊടുക്കാമെന്ന് പറയാം അല്ലാതെ ഒരു ദിവസം ഒന്നും ഫിക്സ് ചെയ്തിട്ടില്ല ഇന്ന ദിവസം കഴിക്കാം എന്നുള്ളൊരു നിയമങ്ങളോ ഒന്നും ഇല്ല ഒരു തോന്നിയ രീതിയിൽ ഇങ്ങനെ പോകുന്നു കറക്റ്റായിട്ട് ചിട്ടയൊന്നുമില്ല പക്ഷേ കുട്ടിയുടെ ഒരു കംഫർട്ടബിൾ നോക്കി കുട്ടിയെ സപ്പോർട്ട് ചെയ്ത് മാത്രം ജീവിക്കുന്ന ഒരു പാരൻറ്റിങ് ഇതിനാണ് നമ്മൾ പെർമിസീവ് പാരൻറ്റിങ് എന്ന് പറയുന്നത് അതായത് കുട്ടിക്ക് രാത്രി ലേറ്റ് ആയിട്ടിരുന്ന് ടി വി കാണണമെന്ന് പറയുവാണെങ്കിൽ ഒക്കെ ടി വി കണ്ടോളൂ എന്നാലും ഇങ്ങനെ ചെയ്യരുത് എന്ന് മാത്രം പറയും ഇപ്പോൾ ഉള്ള പാരൻറ്റിങ്ങിൻ്റെ ഏറ്റവും കോമൺ ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ് പെർമിസി പാരൻറ്റിങ് കുട്ടി എന്താണോ ചോദിക്കുന്നത് ഇപ്പോൾ ക്യാൻഡി ബാർ ചോദിക്കുന്നു അല്ലെങ്കിൽ ഒരു ജങ്ക് ഫുഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതങ്ങ് കൊടുക്കുകയാണ് അല്ലാതെ ഒരു റൂൾസ് ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല മാസത്തിൽ ഒരിക്കയാണ് ജങ്ക് ഫുഡ് കഴിക്കേണ്ടത് അങ്ങനെയുള്ളൊരു ഒന്നും സെറ്റ് ചെയ്യാത്ത രീതിയിലുള്ള പാരൻറ്റിങ്ങാണ് പെർമിസി പാരൻറ്റിങ് അതുപോലെ തന്നെ കുട്ടി ഹോംവർക്ക് ഒന്നും ചെയ്തിട്ടില്ല ഫുൾ ദിവസം വീഡിയോ ഗെയിമും കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഹോംവർക്ക് ചെയ്തില്ല എന്നറിയുമ്പോൾ പറയുകയാണ് നാളെ എന്തായാലും നീ ഹോംവർക്ക് ചെയ്യണം ഇന്ന് ചെയ്തത് പോട്ടെ എന്നുള്ള രീതിയിൽ പറയുക അങ്ങനെ പറയുന്നതും പെർമിസി പാരൻറ്റിങ്ങിൽ ഉൾപ്പെടുന്നതാണ് കുട്ടി ഒരു മോളി പോയതിന് ശേഷം കരയാണ് ഇന്ന സാധനം വേണം വേണമെന്ന് പറഞ്ഞാൽ അത് കരയാണ് ഇപ്പോൾ പറയുകയാണ് ഓക്കെ നീ കരയണ്ട ഞാനത് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചു കൊടുക്കുക ഇതെല്ലാം പെർമിസിവ് പാരൻറ്റിങ്ങിൽ ഉണ്ടാവുന്ന ടൈപ്പാണ് അടുത്ത ഒരു പാരൻറ്റിംഗ് എന്ന് പറഞ്ഞാൽ അൺഇൻവോൾവ് പാരൻറ്റിങ്ങെന്നാണ് അതായത് കുട്ടിയും ഒരു പേരൻറ്റുമായിട്ട് വലിയ റിലേഷൻഷിപ്പ് ഒന്നുമില്ല അതായത് കുട്ടി എന്ത് ചെയ്താലും പേരൻറ്റ് വലിയ കാര്യമാക്കാറില്ല അവിടെ ഡിമാൻഡിങ്ങും അല്ല റെസ്പോൺസീവും അല്ല രണ്ടുമല്ല അപ്പോൾ ഒരു മാർക്ക് കാർഡ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നിനക്ക് വേണമെങ്കിൽ നീ പഠിച്ചോ നിനക്ക് നല്ല മാർക്ക് വേണമെങ്കിൽ നീ പഠിച്ചോ എന്നുള്ള രീതിയിൽ പറയുക അതുപോലെ തന്നെ കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഹെൽപ്പ് വേണം കുട്ടി എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല ആ സമയത്ത് നീ തന്നെ നിൻ്റെ ഹോംവർക്ക് ചെയ്യണം എൻ്റെ ഹെൽപ്പൊന്നും പ്രതീക്ഷിക്കേണ്ട നിനക്കാണ് ഹോംവർക്ക് വന്നിരിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് നീ തന്നെ ചെയ്യണമെന്ന രീതിയിൽ സംസാരിക്കുക സാധാരണ പോയി സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അതിനെ നമ്മൾ ഒതോറിറ്റേറ്റീവ് പാരൻറ്റിംഗ് എന്ന് പറയും ആദ്യത്തെ ടൈപ്പ് ഓക്കെ അപ്പോൾ കുട്ടി ഒരു വിഷമിച്ചിരിക്കുന്ന സമയത്തൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല കുട്ടിയെടുത്ത് പറയുന്നത് നീ തന്നെ നിൻ്റെ പ്രോബ്ലംസ് ഡീൽ ചെയ്യുക ഇതിനെയാണ് നമ്മൾ അൺഇൻവോൾവ് പാരൻറ്റിംഗ് എന്ന് പറയുന്നത് അതായത് കുട്ടിയുടെ ജീവിതത്തിൽ ഇൻവോൾവ് ആവാനായിട്ട് പേരൻ്റ് ശ്രമിക്കുന്നതേ ഇല്ല പേരൻ്റ് ഇൻവോൾവ് ആവാതെ കുട്ടിയെടുത്ത് തന്നെ സോൾവ് ചെയ്യാനായിട്ട് പറയുന്ന മെത്തേഡാണ് ഹെലികോപ്റ്റർ പാരൻറ്റിംഗ് എന്നുള്ളൊരു മെത്തേഡുണ്ട് ഹെലികോപ്റ്റർ പാരൻ എന്ന് പറഞ്ഞാൽ മൈക്രോ മാനേജ്മെൻ്റ് അതായത് കുട്ടിയുടെ എല്ലാ കാര്യത്തിലും കയറി ഇടപെടുക അതായത് കുട്ടിയും ഒരു ഫ്രണ്ടുമായിട്ട് ഒരു വഴക്കിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുട്ടിയുടെ പേരൻറ്റിനെ വിളിക്കുക അല്ലെങ്കിൽ മറ്റേ കുട്ടിയുടെ പേരൻറ്റിനെ വിളിച്ചതിന് ശേഷം എന്താണ് പ്രശ്നമെന്ന് പറഞ്ഞ് സംസാരിച്ച് അത് കൂടുതൽ കുഴപ്പമുണ്ടാക്കുക ഇതാണ് മൈക്രോ മാനേജ്മെൻറ്റ് ചെയ്യുന്ന ഹെലികോപ്റ്റർ പാരൻറ്റിങ് ഇതും വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ സമൂഹത്തിലുള്ള ഒരു ആണ് അതായത് കുട്ടിക്കെന്തെങ്കിലും ചെറിയ പ്രശ്നമാണ് ഇപ്പോൾ സ്കൂളിൽ ഒരു ഹോംവർക്ക് വരുവാണെങ്കിൽ ഫുൾ ഹോംവർക്കും അമ്മ ഇരുന്ന് ചെയ്യുക അല്ലെങ്കിൽ അച്ഛൻ ഇരുന്ന് ചെയ്യുക എന്നിട്ട് പെർഫെക്റ്റ് ആക്കി കൊടുക്കുക ഏതെങ്കിലും പ്രോജക്റ്റ് തന്നു കഴിഞ്ഞാലും കുട്ടിയെ കൊണ്ട് ചെയ്യാനൊന്നും ചെയ്യില്ല കുട്ടി ഒന്നും ചെയ്യില്ല കുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുക ും അമ്മയായിരിക്കും മൈക്രോ മാനേജ് ചെയ്ത് കംപ്ലീറ്റ് ഓൺലൈനിലൊക്കെ നോക്കി എല്ലാം ഉണ്ടാക്കി ആ പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യുക അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനാണ് മൈക്രോ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഹെലികോപ്റ്റർ പാരന്റിങ് ആണ് കുട്ടിയെ കൊണ്ട് ഒരു കാര്യവും ചെയ്യിപ്പിക്കാതെ എല്ലാ കാര്യത്തിലും കയറി ഇൻവോൾവ് ആയിക്കൊണ്ടേയിരിക്കുന്നതാണ് ഈ ഒരു ഹെലികോപ്റ്റർ പാരന്റിങ് ഇങ്ങനെ മുകളിലും ഇങ്ങനെ പറഞ്ഞു നടന്നുകൊണ്ടേയിരിക്കും കുട്ടിയെ കൊണ്ട് ഒരു കാര്യം ചെയ്യിപ്പിക്കാതെ കംപ്ലീറ്റ് കാര്യങ്ങളും ചെയ്യുന്നതാണ് ഹെലികോപ്റ്റർ പാരന്റിങ് അപ്പോൾ ഇതെല്ലാം കേട്ടപ്പോൾ നിങ്ങൾ ഏത് പാരന്റിങ് ആണെന്ന് നിങ്ങൾക്ക് തോന്നി പലപ്പോഴും പലതും മിക്സൊക്കെ ആയിട്ട് തോന്നാം പക്ഷെ കൂടുതലും നിങ്ങൾ ഏത് ആണ് അപ്പോൾ ഇനി ഏത് പാരൻറ്റിങ്ങാണ് നല്ലത് എന്ന് നോക്കാം സ്റ്റഡീസ് പറയുന്നത് ഒതോറിറ്റേറ്റീവ് ആണ് അതായത് ആദ്യം പറഞ്ഞ ആണ് ഏറ്റവും നല്ലത് എന്നുള്ളതാണ് അതായത് കൃത്യമായ റൂൾസെല്ലാം ഫാമിലിയിൽ ഉണ്ടായിരിക്കുകയും എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് മാത്രം ചെറിയ ചെറിയ മാറ്റങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തതിന് ശേഷം മാറ്റുന്ന രീതിയാണ് ഏറ്റവും നല്ല പാരൻറ്റിങ് ഇവിടെ ഗുണമെന്ന് പറഞ്ഞാൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കുട്ടികളുമായിട്ടുണ്ടായിരിക്കും എന്തുകൊണ്ടാണ് മാറ്റുന്നത് എന്നുള്ള വ്യക്തത ഉള്ളതുകൊണ്ട് നിങ്ങളോടുള്ള റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും പിന്നെ കൃത്യമായിട്ടുള്ള ഡിസിപ്ലിൻ കുട്ടിക്ക് വരും അക്കാഡമിക് ആയിട്ടുള്ള പെർഫോമൻസ് ഉണ്ടായിരിക്കും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് കാരണം കുട്ടിയുടെ ഇമോഷൻ മനസ്സിലായിട്ടാണ് നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നത് ഈ അതോറിറ്റേറ്റീവ് ആണ് ഏറ്റവും നല്ല ആയിട്ട് വിശേഷിപ്പിക്കുന്നത് രണ്ടാമത്തെ പാരൻ്റിങ് എന്തായിരുന്നു അതോറിറ്റേറിയൻ പാരൻറ്റിങ് ഇവിടെ കുട്ടികൾക്ക് ഡിസിപ്ലിൻ ഒക്കെ വരും കൃത്യമായിട്ടുള്ള രീതിയിൽ അവർ അക്കാഡമിക് പെർഫോമൻസ് ഒക്കെ ഉണ്ടാവും പക്ഷേ നിങ്ങളുമായിട്ടുള്ളൊരു അകൽച്ച ഉണ്ടാവും അതുപോലെ വിഷമങ്ങളൊന്നും നിങ്ങളോട് പറയില്ല അതുപോലെ പല കാര്യങ്ങളും പേടിയുണ്ടായിരിക്കും ആ കുട്ടികൾക്ക് ചെയ്യാനായിട്ട് ഹെലികോപ്റ്റർ പാരൻറ്റിങ്ങിലും ഇതേ പ്രശ്നം തന്നെയാണുള്ളത് ഇത്തരം ആളുകൾക്ക് ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രശ്നം ഉണ്ടാവും അതുപോലെ തന്നെ അവർക്ക് ഒരു കോൺഫിഡൻസും ജീവിതത്തിൽ ഉണ്ടാവാത്ത രീതിയിലായിരിക്കും ഒരു ചെറിയ പ്രശ്നം പോലും അവർക്ക് ഡീൽ ചെയ്യാൻ പറ്റാത്ത രീതിയിലായിരിക്കും അവർ വളർന്നുകൊണ്ടിരിക്കുന്നത് കാക്കയ്ക്കും തൻ കുഞ്ഞു പൊന്നൊക്കെയാണ് പക്ഷേ കാക്ക എന്ത് ചെയ്യും കുറച്ചൊന്ന് കുഞ്ഞ് വളരുന്ന സമയം കൂട്ടിന്ന് തള്ളി പുറത്താക്കും എന്തിനാണ് പോയി തന്നെ വളര് എന്നുള്ള രീതിയിൽ അഥവാ താഴെ വീഴുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് അമ്മ ഉണ്ടായിരിക്കും പക്ഷെ അല്ലാത്ത രീതിയിൽ കുട്ടിയെ പുറത്തോട്ട് തള്ളി വിടുകയാണ് അതുപോലെയാണ് നമ്മുടെ കുട്ടികളെ വളർത്തേണ്ടത് നമ്മൾ പുറത്ത ഒരു സ്ട്രെസ്സും കൂടെ അവരെ ഫേസ് ചെയ്യാനായിട്ട് അനുവദിക്കുക പക്ഷേ നമ്മളിങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം എന്തെങ്കിലും ഒരു സപ്പോർട്ട് അവർക്ക് വേണമെങ്കിൽ കൂടെ പോയി സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യേണ്ടത് ഈ രീതിയിലാണ് ഒതോറിറ്റേറ്റീവ് പാരൻറ്റിങ് എന്ന് പറയുന്നത് കുറച്ച് ലോങ്ങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാൻ പാരൻറ്റിങ്ങെന്നുള്ളൊരു ബുക്ക് എഴുതിക്കൊണ്ടിരിക്കുന്ന കാര്യം നിങ്ങൾക്കറിയാം കുറച്ച് നാളായിട്ട് എനിക്ക് എഴുതാൻ പറ്റുന്നില്ല ഹോപ്പ്ഫുള്ളി ഒരു വർഷത്തിനകത്തെങ്കിലും ഞാനത് കംപ്ലീറ്റ് ചെയ്ത് ഇറക്കണമെന്നാണ് കരുതുന്നത് ആ ഒരു ബുക്കിൽ നിന്ന് എടുത്ത കുറച്ച് ഭാഗമാണ് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് ചെയ്തത് പല ആളുകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടോക്കാണെന്ന് കരുതുന്നു മറ്റുള്ളവർക്കായി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക മറ്റൊരു വീഡിയോമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉറന്ന് വരുന്നതായിരിക്കും ടേക്ക് കെയർ ഓൺ